N I A സംഘത്തിനു നേരെ ആൾക്കൂട്ട ആക്രമണം. ബംഗാളിലെ കിഴക്കൻ മെദിനിപൂർ ജില്ലയിൽ ശനിയാഴ്ച രാവിലെ നടത്തിയ റെയ്ഡിനിടെ ദേശീയ അന്വേഷണ ഏജൻസിയുടെ സംഘം ആക്രമിക്കപ്പെട്ടു. ഭൂപിതാനി നഗർ മേഖലയിൽ നടന്ന ആക്രമണത്തിൽ തീവ്രവാദ വിരുദ്ധ ഏജൻസിയിലെ ഒരു ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. ഒരു സ്ഫോടനവുമായി ബന്ധപ്പെട്ട് എൻ ഐ എ സംഘം ഭൂപിതാനി നഗറിൽ റെയ്ഡ് നടത്തിയതായി ഒരു സ്രോതസ് പറഞ്ഞു. തിരച്ചിൽ നടത്തിയതിനിടെ ഒരു ജനക്കൂട്ടം പെട്ടെന്ന് ടീമിനെ ആക്രമിക്കുകയും വാഹനത്തിലെ ചില്ലുകൾ തകർക്കുകയും ചെയ്തു. നിരവധി പുരുഷന്മാരും സ്ത്രീകളും പോലീസ് വാഹനം തടയുകയും പോലീസിനോട് തിരിച്ചു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നതായി വീഡിയോ കാണിക്കുന്നു. സെക്യൂരിറ്റി ജീവനക്കാരുടെ മുന്നിൽ കൈകളിൽ മുളവടികളുമായി സ്ത്രീകൾ തെരുവിലിരിക്കുന്നതാണ് വീഡിയോയിൽ കാണാവുന്നത്. റെയ്ഡിനെക്കുറിച്ച് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയില്ലെന്ന് എൻ ഐ എ വൃത്തങ്ങൾ പറഞ്ഞു. എൻ ഐ എ സംഘം പുലർച്ചെ അഞ്ചേ മുപ്പതിന് ഭൂവിധാനി നഗറിൽ പോയി. അവർ ഉദ്ദേശിച്ചതിനേക്കാൾ വളരെ നേരത്തെ എത്തി. തുടർന്നാണ് കൂടുതൽ ഫോഴ്സ് ആവശ്യപ്പെട്ടതെന്നും പോലീസ് വൃത്തങ്ങൾ പറയുന്നു. മാനവേന്ദ്ര ജൈനയ്ക്കും മറ്റ് തിരിച്ചറിയാത്തവർക്കുമെതിരെ N I A local police സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. സ്ഫോടനക്കേസിൽ ജനയെ അറസ്റ്റ് ചെയ്യാനാണ് ഭീകരവിരുദ്ധ ഏജൻസി ഭൂപിതാനഗറിലേക്ക് പോയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഭൂപിതാനഗർ പോലീസ് സ്റ്റേഷനു കീഴിലുള്ള നര്യബില ഗ്രാമത്തിലെ ഒരു തൃണമൂൽ കോൺഗ്രസ് നേതാവിന്റെ വസതിയിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ട സ്ഫോടനം നടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് എൻ ഐ എ ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചത്. ജനുവരി അഞ്ചിന് ബംഗാളിലെ സന്ദേശ്ഖാലിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സംഘത്തിന് നേരെ ആക്രമണം നടന്ന രണ്ട് മാസത്തിന് ശേഷമാണ് എൻ ഐ എ സംഘത്തിന് നേരെ ആക്രമണമുണ്ടായത്. പുറത്താക്കപ്പെട്ട ടി എം സി നേതാവ് ഷെയ്ഖ് ഷാജഹാൻ രണ്ട് മാസത്തിനു ശേഷം ഒളിവിലായിരുന്നു. ജനുവരി അഞ്ചിന് ഇ ഡി സംഘത്തിന് നേരെയുണ്ടായ ആക്രമണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സുരക്ഷാ ഗാർഡും സഹോദരനും ഉൾപ്പെടെയുള്ള ചില കൂട്ടാളികളെയും Central Bureau of Investigation arrest ചെയ്തിട്ടുണ്ട്. എന്നാൽ സംഭവത്തിൽ പ്രതികരണവുമായി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്തെത്തി. എന്തിനാണ് അർദ്ധരാത്രിക്ക് ശേഷം സംഘം റെയ്ഡിന് എത്തിയതെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി ചോദിച്ചു. ഒറ്റപ്പെട്ട സമയങ്ങളിൽ റെയ്ഡ് നടത്താൻ സംഘത്തിന് ആവശ്യമായ അനുമതിയുണ്ടോ എന്നോ മുഖ്യമന്ത്രി ചോദിച്ചു. അവർ എന്തിനാണ് അർദ്ധരാത്രിയിൽ റെയ്ഡ് നടത്തിയത്? അവർ പോലീസിൽ നിന്ന് അനുവാദം വാങ്ങിയോ? അർദ്ധരാത്രിയിൽ മറ്റേതെങ്കിലും അപരിചിതൻ ആ സ്ഥലത്ത് വന്നാൽ അവർ ചെയ്യുന്നത് പോലെയാണ് നാട്ടുകാർ പ്രതികരിച്ചത് എന്നും മമതാ ബാനർജി മാധ്യമങ്ങളോട് പറഞ്ഞു.